ഇന്ന് എൻ്റെ പെണ്ണ് കാണലാണ് കേട്ടോ. ഇന്ന് നമ്മൾ നമ്മുടെ ശ്രീകുട്ടിയുടെ വീട്ടിലേക്ക് എനിക്ക് വേണ്ടി പെണ്ണ് കാണാൻ വേണ്ടി ഞങ്ങൾ പോവാണ്.
ഇഷ്ടപ്പെടുന്ന മനസ്സുകൾ തമ്മിൽ ചേർത്ത് വെക്കാനായിട്ട് ഒരു തീരുമാനത്തോടെ രണ്ടിലൊന്ന് എന്ന് തീരുമാനിക്കുകയാണ് ഞങ്ങളിന്ന്.
കല്യാണം ഉടനെ വേണമെന്നാണ് അച്ഛൻ പറയുന്നത്. എങ്ങനെ?
ഒരു വർഷത്തിനുള്ളിൽ കല്യാണം ഉണ്ടാവും.
ഗൈസ്, അപ്പൊ ഇത് നമ്മുടെ ദാസപ്പന്റെ പെണ്ണ് കാണലാണ് കേട്ടോ.
അതേ ഗൈസ്, ഇന്ന് എൻ്റെ പെണ്ണ് കാണലാണ് കേട്ടോ. ഇന്ന് നമ്മൾ നമ്മുടെ ശ്രീകുട്ടിയുടെ വീട്ടിലേക്ക് എനിക്ക് വേണ്ടി പെണ്ണ് കാണാൻ വേണ്ടി ഞങ്ങൾ പോവാണ് അല്ലേ?
അതെ ഗൈസ്, അപ്പം നമ്മുടെ പിള്ളേരുടെ ആഗ്രഹം പോലെ തന്നെ അവരെ ഇഷ്ടപ്പെടുന്ന മനസ്സുകൾ തമ്മിൽ ചേർത്ത് വെക്കാനായിട്ട് ഒരു തീരുമാനത്തോടെ രണ്ടിലൊന്ന് എന്ന് തീരുമാനിക്കുകയാണ് ഞങ്ങളിന്ന്.
അതെ.
അപ്പോൾ ഞങ്ങൾ ശ്രീകുട്ടിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പോയിട്ട് വന്നിട്ട് ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ പറയും.
ഞങ്ങളിന്ന് ദാസപ്പന് പെണ്ണ് കാണാൻ പോകുകയാണ്. ചടങ്ങ് പ്രകാരം ഞങ്ങൾ ഇന്നാണ് പോകുന്നത്. അവർ നേരത്തെ കണ്ടിട്ടുണ്ട്, പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ പെണ്ണ് ചോദിക്കാനായിട്ട് ഇന്നാണ് പോകുന്നത്. സെറ്റായി അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കും. അവരുടെ കല്യാണം ഞങ്ങൾ നടത്തി കൊടുക്കും.
രണ്ട് വാക്ക് പറ, മൂന്ന് വാക്ക് പറ.
രണ്ടല്ല മൂന്ന് വാക്ക് പറയാം.
ഹലോ ആ ഹലോ, എന്തുണ്ട്?
ഹലോ ഹലോ
ആ ഹലോ ആ ആ ഹലോ.
ഹലോ ആ പരസ്പരം സ്നേഹിച്ച ഹൃദയങ്ങളെ തമ്മിൽ ഒന്നാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രീകുട്ടിയുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്, പെണ്ണ് കാണാൻ വേണ്ടി പോവുകയാണ്.
അതെ,
അത് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ ആശംസകളും നേരുന്നു.
ഇപ്പം ഇത് ഞങ്ങൾ ശ്രീകുട്ടിയുടെ വീട്ടിലോട്ട് പെണ്ണ് കാണാൻ പോവുകയാണ്.
ആ
രണ്ടിലൊന്ന് തീരുമാനിച്ച് രണ്ടുപേരെയും പരസ്പരം ഒന്നാക്കിയിട്ടേ ഞങ്ങൾ വരത്തുള്ളൂ. ഉടനെ തന്നെ കല്യാണം നടക്കും.
അപ്പൊ നമ്മൾ ഇന്ന് ശ്രീകുട്ടിയുടെ വീട്ടിൽ പോവാന്ന് അവർ രണ്ടുപേരെ കാര്യം ഒന്ന് സെറ്റാക്കിയിട്ട് വരാം നമുക്ക്.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ രണ്ടിൻ്റെയും വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു കാര്യം. അപ്പോൾ അച്ഛനും അമ്മയും എല്ലാം അത് സാധിച്ചു തരാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ ശ്രീകുട്ടിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട് പെണ്ണ് കാണാനായിട്ട്. അപ്പോൾ ചടങ്ങ് പ്രകാരം ഞങ്ങളിത് പെണ്ണ് കാണാനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾ പറഞ്ഞ് സെറ്റാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മൾ കുറെ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ കുമ്പളങ്ങിൽ എത്തിയിട്ടുണ്ടല്ലേ?
അതെ അതെ, ഇനി ഒരു അഞ്ച് മിനിറ്റത്തെ യാത്രയും കൂടെ ഉണ്ട്.
ആ
ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ചെല്ലും കേട്ടോ. അപ്പോൾ അവർ നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ആ
ആ നമ്മൾ കുമ്പളങ്ങിയിൽ എത്തിയിട്ടുണ്ട്. ദാസപ്പന്റെ പെണ്ണ് കാണൽ ചടങ്ങ് ഏതാനും നിമിഷങ്ങൾക്കകം നടന്ന് നടക്കും. ഇപ്പോൾ ഇപ്പോൾ അവരുടെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്.
അതെ,
ആ അപ്പം അവരെ എല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. നമ്മളും ആ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മൾ അടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്.
എടാ നമ്മൾ ഞാൻ എത്താറായിട്ടുണ്ടല്ലോ, ടെൻഷൻ ഉണ്ടോടാ?
ചെറിയ ടെൻഷനുണ്ട്.
എന്തോ ഇനി?
എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവരുടെ റിലേറ്റീവ്സ് എല്ലാം ഉണ്ട്. ഒരു പത്തൊമ്പത് പേരോളം കാണുമെന്നാണ് പറഞ്ഞത്.
ആ അതെ,
ബാക്കി ഒരുമാതിരിപ്പെട്ടവരെയൊക്കെ എനിക്ക് അറിയുകയും ചെയ്യാം, സംസാരിച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ഇത് കുറേ പേര് വേറെ വിളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ ടെൻഷനുകൾ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
ഇനി കുറച്ചുകൂടെ വേണമല്ലേ?
ഇതേണ്ട ഇപ്പം ഈ രണ്ട് വളവ് കഴിയുമ്പോൾ അവരുടെ
രണ്ട് വളവൂടെ കഴിയുമ്പോഴത്തേന് അവരുടെ വീടെത്തും. ഇവന്റെ തന്നെ മുഖമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ.
മനസ്സിലായി.
അപ്പോൾ അതെ, എല്ലാവരും എല്ലാവരും വെയിറ്റിങ്ങിലാണ്.
ടെൻഷൻ.
നമ്മളിത് ഇനിയും രണ്ട് വളവൂടെ കഴിഞ്ഞാൽ ശ്രീകുട്ടിയുടെ വീട്ടിൽ ചെല്ലുമെന്നാണ് നമ്മുടെ ദാസവൻ പറഞ്ഞത്.
അതെ അതെ, ഇതിപ്പോൾ നമ്മൾ എത്താറായി കേട്ടോ.
ഏ
അതുകൊണ്ട് ഇനി ഇതുകൊണ്ട് ആ വളവ് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീടായി ആയി.
വീടായല്ലേ?
ഈ അപ്പുറത്തോടെ നമുക്ക് എളുപ്പം വരാൻ പറ്റിയ വഴിയാണ്. പക്ഷേ കാറ് കയറി വരണമെങ്കിൽ ഈ വഴി തന്നെ വരണം. ഇത് കുറച്ച് ടാസ്ക്കാണ്.
വരണോ?
അതേസമയം ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടിരിക്കും കേട്ടോ. എന്തുവാന്നറിയത്തില്ല കറക്റ്റ്. എന്താണെന്ന് വെച്ചാൽ ഇതിലോട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരുടെ വീട്ടുകാരായിട്ട് സംസാരിച്ചിട്ടില്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി സംസാരിക്കാൻ പോകണം. അപ്പോൾ എന്താ ശരിക്കും നടക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടിരിക്കുക. ഞങ്ങൾ എല്ലാവരും നമുക്ക് വേണ്ടി വെയിറ്റിംഗ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുണ്ട് അവരുടെ വീടിൻ്റെ അവിടുത്തെ. എല്ലാവരും ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ മൊത്തത്തിൽ ടെൻഷൻ ആവുന്നുണ്ട്. കണ്ടില്ലേ വിയർക്കുന്നു ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
വേറെ നീ ആ നിന്റെ പെണ്ണുങ്ങളല്ല, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ?
ദൈവം എല്ലാവരും ഉണ്ട്.
ആ ഇവനെന്ത് കിടന്ന് കാണിക്കുന്നേ?
എനിക്ക് ടെൻഷനാണ്, ടെൻഷൻ.
ഇവൻ ടെൻഷൻ അടിക്കുവാന്ന് ഇവൻ.
ആ വിറയ്ക്കുന്നുണ്ട് എല്ലാവരും നോക്കുന്നു.
ഏ വാടാ വാടാ, കേറ കേറ.
ആ വാ വാ നടക്ക്, നിങ്ങൾ തന്നെ നടക്ക്.
ഞങ്ങൾ ഉണ്ടാക്കിയതാണ് കേട്ടോ.
ചച്ചോ.
അമ്മ
ഭയങ്കര ചിരി ചിരി
ഗൈസ്, അപ്പൊ ഇത്ര ആൾക്കാരുണ്ടെന്ന് ഞങ്ങൾ അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇവനാണെങ്കിൽ വരണ്ടിരിക്കൂടാ. ഏ എന്താടാ വേർക്കുന്നേ?
ഒന്നും പറയണ്ട.
ഏ പാനിക്കായിട്ടിരിക്കുക ഗൈസ്. അപ്പൊ ദാസപ്പനാണെങ്കിൽ പാനിക്കായിട്ടിരിക്കുകയാണ് കേട്ടോ.
ഞാൻ ശരിക്കും പേടിച്ചിരിക്കുക. കാരണം ഇങ്ങോട്ട് അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു പെണ്ണുകാണലാണ്. പക്ഷെ എൻ്റെ പെണ്ണുകളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഏറ്റവും പുറകെ പോയിരിക്കും പേടിച്ചിട്ട്.
പെണ്ണൊക്കെ നേരത്തെ കണ്ടു കഴിഞ്ഞതാണ്, അതുകൊണ്ട് കാരണവന്മാരൊക്കെ കൂടെ ഉറപ്പി.
അപ്പൊ ഗൈസ്, നമ്മുടെ പെണ്ണ് കാണലെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ വെളി വന്ന് നിൽക്കുക അല്ലേ സിക്കുട്ടി?
അതെ, ഇപ്പോഴൊരു സമാധാനം. ഇത്ര നേരം ടെൻഷനായിരുന്നു രണ്ടുപേർക്കും.
ഇപ്പോൾ എല്ലാവരുടെയും നിന്നും എല്ലാവരുടെയും അടുത്തുനിന്ന് ഞങ്ങൾ ഇവിടെ മാറി നിൽക്കുകയാണ്. കാരണം എല്ലാവരുടെ ഫ്രണ്ട് എന്നും ഒന്നും പറയാൻ പറ്റുന്നില്ല എനിക്ക്.
അളിയുമായിരുന്നു അവിടെ ഇരുന്ന്.
അപ്പോൾ എന്താ പറയണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ച കാര്യങ്ങളാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കമ്പനിയായി, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് റിലേഷനായി, ഇപ്പോൾ ദേ പെണ്ണ് കാണൽ വരെ കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുക അല്ലേ.
കമ്പനിയായി. അതെ,
കല്യാണം ഉടനെ വേണമെന്നാണ് അച്ഛൻ പറയുന്നത്. എങ്ങനെ
ആ, ഒരു വർഷത്തിനുള്ളിൽ കല്യാണം ഉണ്ടാവും.
കണ്ടോ, വളരെ എളുപ്പമായിട്ടേ ഉള്ളൂ പറയുന്നത്.
അത് പെട്ടെന്ന്. ആ കുഴപ്പമില്ല.
ഒരു വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്നാ ഇപ്പോൾ ഉടനെ തന്നെ പോകും. ഇപ്പോൾ ഇതിപ്പോൾ ഏത് മാസമാണെന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പം നല്ല ഹാപ്പി ഉണ്ടല്ലേ.
ഓഗസ്റ്റ്. അതെ,
ഹാപ്പി എന്ന് പറഞ്ഞാൽ നല്ലോണം ഹാപ്പി ഉണ്ട് ഞങ്ങളിപ്പോൾ.
കല്യാണത്തിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങനെ കഴിഞ്ഞിരിക്കുക. കഴിഞ്ഞിട്ടില്ല, ഇനി ഫുഡ് കഴിക്കണം.
അതല്ല, ഞങ്ങൾ നല്ല ഹാപ്പി അല്ലേ? നീ നീ ഹാപ്പി അല്ലേ?
പിന്നല്ലാണ്ട്. ആ
ഭയങ്കര സന്തോഷമുണ്ട് അല്ലേ?
അതെ,
ഇങ്ങനൊന്നും നടക്കുമെന്ന് പോലും ഞങ്ങൾ വിചാരിച്ചില്ല. അതായത് രണ്ട് പേര്, ഞാനങ്ങ് ആലപ്പുഴ ചെങ്ങന്നൂരും ഇവളിങ്ങ് എറണാകുളം കുമ്പളങ്ങിലും. ഒന്ന് ആലോചിച്ച് നോക്കി, ഞങ്ങൾ ഒരു ബന്ധമില്ലാത്ത ആ രണ്ടാൾക്കാരാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇവിടം വരെ എത്തി നിൽക്കുന്നത്.
ഇപ്പൊ ഇവിടം വരെ എത്തി.
അപ്പോൾ ഉടനെ കല്യാണം കാണുമെന്നാണ് പറയുന്നത്. എന്താണെന്ന് അറിയത്തില്ല, നമ്മൾ വരുന്നിടത്ത് വെച്ച് കാണട്ടെ അല്ലേ?
അതെ.
വളരെ ഹാപ്പിയായിട്ട് നിൽക്കുന്നു. നല്ലൊരു ഞങ്ങളുടെ നല്ലൊരു ഹാപ്പി മൂമെൻ്റ് ആണ് അല്ലേ ശ്രീകുട്ടാ?
അതെ, തീർച്ചയായും നല്ല ഹാപ്പിയാണ് രണ്ടുപേരും.
ഗൈസ്, അപ്പോൾ നമ്മൾ പെണ്ണ് കാണൽ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിനി ഫുഡ് അടിക്കാൻ വേണ്ടി പോകണം കേട്ടോ.
അതെ.
കിടിലൻ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ
അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ സാധനങ്ങളെല്ലാം നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ.
ആ വാ.
അപ്പൊ ഇന്നത്തെ ഫുഡിന്റെ സ്പെഷ്യൽ ചോറും കറിയൊക്കെയാണ്.
ആ
ആദ്യം കരിമീനുണ്ട്.
കരിമീൻ ഗൈസ്, എന്ന് വെച്ചാ പൊള്ളിച്ചതോ?
കരിമീൻ ഫ്രൈ ചെയ്തിട്ട് കറി വെച്ചാണേ. കരിമീൻ ഇല്ല, പൊള്ളിച്ചല്ല, വറുത്തിട്ട് കറി വെച്ചതാ.
ആ വറുത്തരച്ച കറിയോ?
വറുത്തരച്ചിട്ടൊന്നുമില്ല.
ഇല്ലല്ലേ ഗൈസ്.
ആ, പിന്നെ പൈനാപ്പിൾ ചാർ.
അപ്പോൾ കരിമീനുണ്ട് കേട്ടോ. ആ അടുത്ത പൈനാപ്പിൾ ചാറോ? ഇത് മോരല്ലേ?
പൈനാപ്പിൾ ഇട്ട് മോര് കാച്ചൂലേ, പൈനാപ്പിൾ ഇട്ട് മോര് കാച്ചിയത്.
ആ ഞങ്ങൾ അവിടെ ആ chicken roast.
Chicken roast,
ആ ആ ഗൈസ്, അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
chicken roast ഉണ്ട്. ചെമ്മീൻ റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്.
ഞാൻ പ്രത്യേകം പറഞ്ഞായിരുന്നു.
കക്ക ഫ്രൈ, കക്ക ഫ്രൈ.
കക്ക ഫ്രൈ.
ആ പിന്നെ സവോള, സവോള.
ഇതെന്താ? ഏ രസോ?
പിന്നെ ഇത് ക്യാബേജ്.
ആ ക്യാബേജ്. ആ എത്രയൊക്കെയാണ് അച്ഛൻ പറയാൻ കൊണ്ട്
അത്രയൊക്കെയാണുള്ളത്. ഫുഡ് കഴിക്കാം. അച്ഛനുണ്ട്.
കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ എല്ലാവരും കഴി അതെ വാ കഴിക്കാം.
ഫുഡ് കഴിക്കാം.
ഓക്കെ, സദ്യ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നല്ല മോര് കൂട്ടി ചോറാ കേട്ടോ.
അതെ,
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടേ കക്ക ഫ്രൈയും തുടങ്ങാം. ആദ്യമേ കുറച്ച് കക്ക ഫ്രൈ ഇങ്ങോട്ട് വാരിയിടുക, മിക്സ് ചെയ്യുക.
കൊള്ളാം.
തുടരുക.
അച്ഛനും അമ്മയൊക്കെ ദേ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതെ, രേഷുവും സേതു എല്ലാവരും ഉണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ദേ ഞങ്ങൾ ഫുഡെല്ലാം അടിച്ചിട്ട് ഞങ്ങൾ ദേ ഫോട്ടോഷൂട്ടിന് വന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ അടുത്ത ഒരു ബീച്ചിലേക്ക് വന്നതാണല്ലേ, ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്.
അതെ, ഫോട്ടോ എടുക്കാൻ വന്നതാ.
ആ പിന്നെന്താ, ഹാപ്പിയായി ഹാപ്പിയായില്ലേ?
പിന്നെ ഹാപ്പിയായോ? ഏ
ആ ഹാപ്പി
ഹാപ്പിയായി ഹാപ്പിയായി.
ഹാപ്പിയായോ?
ഹാപ്പി.
അപ്പോൾ ദേ ശ്രീകുട്ടിയുടെ ചേട്ടനൊക്കെ ഉണ്ട്.
അതെ, നമ്മുടെ മൂത്ത മൂത്ത അളിയനാണ്, മൂത്ത അളിയൻ.
അണ്ണാ എന്താണ് പറയാനുള്ളത്? ഏ മൂത്ത അളിയൻ. അതെ, കുമ്പളങ്ങിയിലെ അളിയനാണിത്.
അതെ. ആ എന്നാ എന്താണ് പറയാനുള്ളത്?
അളിയാ
പറ. ആ
ഇൻട്രോവേർട്ടാ.
എന്താ
ഇൻവെർട്ടറാ പുള്ളി, ഇൻവെർട്ടറാ ഇൻവെർട്ടറായിട്ടുള്ള മനുഷ്യനെ പുള്ളി.
ഇൻവെർട്ടറോ?
കണ്ടോ, ഇപ്പൊ തന്നെ ടെൻഷനായി അല്ലേ?
അത് പറയാനാ പറയാ, എന്തായാലും പറയാളിയാ, എന്തായാലും പറ.
പെട്ടെന്ന് പെട്ടെന്ന് മുഖത്ത് ടെൻഷനായി, പെട്ടെന്ന് മുഖമൊക്കെ.
ഏ ഞങ്ങളെ കുറിച്ചെങ്കിലും രണ്ട് വാക്ക് പറ.
സന്തോഷമാണ്, നല്ല സന്തോഷമുണ്ട്.
ആ ഇത് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചേ.
നല്ല സന്തോഷമുണ്ടല്ലേ?
കിട്ടില്ല, അളിയനെ കിട്ടി.
ആ
അതെ, കിടിലൻ അളിയനാണ് സത്യം പറയാലോ.
അതെ അതെ.
അതെ,
ബാക്കി എല്ലാവരും വീട്ടിലാണ്. അപ്പോൾ ഇനി ഞങ്ങളിനി വീട്ടിലോട്ട് പോകണം. ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തല്ലേ?
അതെ, ഫോട്ടോസ്.
അപ്പോൾ ഇനി പോയിട്ട് ഇനി അവിടെ വീട്ടിൽ പോയിട്ട് ഇനി വീഡിയോ എടുക്കാം. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് എല്ലാവരും അവിടെ റെസ്റ്റിലാണ്.
റെസ്റ്റിലാണ്. ആ
അപ്പം രേഷു എന്താ പറയാനുള്ളത്?
അങ്ങനെ പെണ്ണ് കാണലൊക്കെ കഴിഞ്ഞു, ഫോട്ടോഷൂട്ടും കഴിഞ്ഞു.
ആ അതെ. ഇപ്പോൾ ശ്രീകുട്ടിയുടെ പാട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ശ്രീകുട്ടിയാണെങ്കിൽ ഒരു പാട്ട് പാടാനായിട്ട് പോവാണ്. അപ്പോൾ പാടിക്കോ.
ഈ എലവത്തൂര് കായലിന്റെ കരയ്ക്കലുണ്ടൊരു കൈത,
കൈത മുറിച്ചു മുള്ളു നീക്കി പൊളിയെടുക്കണ നേരം കൊടപ്പനേട മറവി നിന്നൊരു കള്ള നോട്ടം കണ്ടേ കിണ്ടൽ കൊണ്ടു ഞാൻ മിണ്ടിയില്ല അത് കുറ്റമാക്കല്ലേ. കടക്കണ്ണിന്നൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും കൊളുത്തിട്ടുള്ളില് വലിച്ച മാതിരി തരിച്ചു നിന്നടി ഞാനേ. ഉള്ളുരുകണ് ഉറക്കമില്ലടി മയക്കം വരണ നേരം കണ്ണിലിപ്പളും നിഴലടിക്കണ് കറുത്ത കള്ളന്റെ മോറ്.
നമുക്ക് ശ്രീകുട്ടിയുടെ ഫാമിലിയൊക്കെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വീട്ടിൽ പോയില്ലേ, അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉള്ള എല്ലാവരും നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ ദേണ്ടേ ശ്രീകുട്ടിയുടെ അച്ഛനെയാണ്. അച്ഛാ നമസ്കാരം, എന്താണ് പറയാനുള്ളത് ഈ ഒരു നിമിഷത്തിൽ?
ആ നമസ്കാരം. ഈ നിമിഷം എല്ലാം കൊണ്ടും വളരെ സന്തോഷകരമാണ്.
അതെ,
ഏ, നിങ്ങൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയതിൽ വളരെയധികം നന്ദി അറിയിക്കുന്നു.
അറിയുന്നേ ഇത് നമ്മുടെ ശ്രീകുട്ടിയുടെ അമ്മയാണ്. അമ്മേ എന്താണ് പറയാനുള്ളത്? പറ.
ആ സന്തോഷം കൊണ്ട് ഒന്നും പറയാൻ പറ്റണില്ല.
പറയാൻ പറ്റുന്നില്ല അല്ലേ? അതെ
പിന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ട്, ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട്, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കണ്, കുഴപ്പമൊന്നുമില്ല.
അതെ.
കുമ്പളങ്ങിയിലെ ശ്രീകുട്ടിയുടെ വീട്ടിലെ അച്ഛൻ്റെ ക്ഷണം അനുസരിച്ച് പിന്നെ സ്വീകരിച്ച് നമ്മളിവിടെ എത്തിയത് ഇവരെ രണ്ടുപേരുടെയും ആ സ്നേഹത്തിൻ്റെ മുന്നിൽ അവരെ ഒത്തുചേർക്കാം എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടിയാണ് ഇവിടെ എത്തിയത്. അതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാവരെയും കണ്ടതിലും വലിയ സന്തോഷം. അത്രേ എനിക്കിപ്പോൾ ഈ അവസരത്തിൽ പറയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതാണ് നമ്മളിവിടെ വന്നതിൻ്റെ കാരണം.
എല്ലാവരും ഒന്ന് തന്നെ പറഞ്ഞു.
എല്ലാവർക്കും അമ്മയെ ഹാപ്പിയായി.
അമ്മയെ ഹാപ്പിയായി. അവരെ ഒന്നിപ്പിക്കുന്നതിന് അമ്മയ്ക്ക് വളരെ വളരെ ഹാപ്പിയാണ്.
ഹാപ്പിയാണല്ലേ? പിന്നെ
ആ ഇനി നമ്മൾ ഇവിടുന്ന് പോവുക.
പോവാണ്. കല്യാണം എന്നത്തേക്കാ?
ഒരു വർഷത്തിനിടയ്ക്ക്.
ആ അല്ലേ അച്ഛാ? ആണല്ലേ?
സാധനമല്ല വാലിട്ടുകളല്ലേ
മൈക്കെടുത്ത് തിന്നല്ലേ?
ഇല്ല,
വലിച്ചാ എന്താ പറ.
എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇങ്ങനൊരു ബന്ധത്തിൽ ബന്ധം ഉണ്ടായ ഉണ്ടാക്കിയതും ശ്രീകുട്ടിയോടും ഉണ്ണിയോടും ആത്മാർത്ഥമായ സ്നേഹവും വീട്ടുകാരോടും മേലിൽ ഇങ്ങനെയുള്ള ബന്ധം തുടരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആണല്ലേ? അച്ചാമ്മേ രണ്ടു വാക്ക് പറ പറ പറ.
ക്ഷണം സ്വീകരിച്ച് വന്നതിൽ നല്ല സന്തോഷം.
സന്തോഷം
അത്രയേ ഉള്ളൂ.
ഇത് അച്ഛൻ, അമ്മ, ഇതാണ് ചേട്ടൻ.
ആ ഇതാണ് ശ്രീകുട്ടിയുടെ ചേട്ടൻ. ഹായ്.
അച്ചാമ്മ, അച്ചാമ്മയുടെ പുറകിൽ പോട്ട്.
അച്ചാമ്മ എല്ലാവർക്കും അറിയാം.
അതെ, കക്ക വറുത്തണ അച്ചാമ്മ.
അതെ.
പിന്നെ അമ്മയുടെ ചേച്ചിയുടെ മോള്, ഹസ്ബൻഡ്, പിന്നെ മരുമോള്, ചിറ്റ, എന്റെ ചിറ്റയാണ്, അച്ചാമ്മയുടെ അനിയത്തി.
അനിയത്തി.
എവിടെ അപ്പച്ചേട്ടൻ? എല്ലാരും ഉണ്ട് ഇവിടെ.
എല്ലാവരും ഉണ്ട്.
ചേട്ടന്മാരാണ് ഇതൊക്കെ.
ആ, എല്ലാവരും വീട്ടിൽ പോയി.
ബാക്കി എല്ലാരും വീട്ടിൽ പോയി. ആ
അതിപ്പോൾ ശ്രീകുട്ടിക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷം, അധികമൊന്നും പറയില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ആ അതെ അതെ, നിനക്കോ ഹാപ്പിയായോ?
അത് തന്നെ ഹാപ്പി.
ഹാപ്പി ആയല്ലേ? അപ്പോൾ എല്ലാവരെയും നമ്മുടെ ക്യാമറയ്ക്കകത്ത് തരുന്നില്ല, ഒത്തിരി ആൾക്കാരുണ്ടല്ലേ? ആണല്ലേ? പറ.
എന്താ പറയാ?
അപ്പോൾ ദേ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളും അപ്പോൾ ഇവിടുന്ന് പതുക്കെ വീട്ടിലോട്ട് ഇറങ്ങുവാണ് അല്ലേ?
അതെ.
ഏ പോണ്ടേ അപ്പം?
അതെ, ഓണം.
അപ്പോൾ ഞങ്ങൾ എന്തായാലും പോയിട്ട് വരാം. Okay, tata, bye. Tata tata, bye.